ഹലോ, അപ്പോൾ ഇന്ന് കൃതി ബേബിയുടെ ഡേ my life കേട്ടോ. അപ്പോൾ അതാ സമയം 7:30 ആയിട്ടുണ്ട്.
അതെ, കൃതി ബേബി എണീറ്റിട്ടുണ്ട്. ഞങ്ങൾ പല്ല് തേക്കാൻ പോവല്ലേ. ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറഞ്ഞ. ആ, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ കുളിച്ച് വന്നിട്ടുണ്ടല്ലേ. ഞങ്ങൾ പുതിയ മല കാണിച്ചെടുത്ത്. ഞങ്ങൾക്ക് അങ്കലവാടിക്ക് സ്വർണ്ണം ഒന്നും ഇട്ട് പോകാൻ പറ്റില്ല അല്ലേ. ഞങ്ങൾ മാല വാങ്ങിച്ചു ഗൈസ്. അപ്പം ചായ.
അങ്ങനെ രാവിലത്തെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആളിത് അമ്മേന്റെ ഫോൺ എടുത്തിട്ട് റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തത്തമ്മനെ കണ്ടിട്ട് ഉമ്മ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഒരു 10 മണിയാകുമ്പോൾ തന്നെ നമുക്ക് അംഗൻവാടിയിലെത്തണം. കുറച്ച് തോനെ നടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ വഴക്ക് കൂടിയിട്ട് ഇതാ കട്ടിൻ്റെ കിടക്കൊക്കെ മറിച്ചിട്ട് അതിന് കിടക്കുക കേട്ടോ. ആൾ ഭയങ്കര കുറുമ്പത്തിയാണ്, എന്ന പാവമാണ്. അങ്ങനെ ഇന്നത്തെ കുറുമ്പൊക്കെ കഴിഞ്ഞ് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഓരോന്നും കാണിച്ചു കൊടുത്തിട്ട് കഞ്ഞി കൊടുക്കുക പറഞ്ഞാണ് അങ്ങനെ പോവുക കേട്ടോ. എന്നൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ തന്നെ കൊടുക്കേണ്ടി വരും. ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ്ങിന് ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് ലാസ്റ്റ് എന്റെ അടുത്ത് ഇങ്ങനെ വരും. അപ്പോൾ ഓരോന്നൊക്കെ കാട്ടുക കേട്ടോ. കാണിച്ചു കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ കഞ്ഞി കുടിക്കുകയാണ്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കേട്ടോ ഒരുങ്ങാനുള്ള അടിമക്കാണ് ഇനി അടുത്തത് വേണം. ഇവർ പ്രായം എന്ന് പറയുന്നത് തുള്ളിച്ചാടി കളിക്കുന്ന പ്രായമല്ലേ. നമുക്കാണെങ്കിൽ ആ ഒരു ടൈമിലുള്ള വെപ്രാളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഉടുപ്പ് ഇട്ട് കൊടുത്തിട്ട്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഉടുപ്പ് ഇതല്ലേന്, ഇത് ഭയങ്കര ലൂസാണ്. ഇതിന്റെ അതേപോലത്തെ സെയിം ഒന്നും കൂടി ഉണ്ട്, ഞാൻ ഉദ്ദേശിച്ചത് അതേന്ന്. പിന്നെ അതിട്ട് അത് ഊരി അത് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എവിടെയാണ് അത് പോയത്. അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ളതൊന്നും അങ്ങനെ ഇടാൻ കൂട്ടാക്കില്ല. അവൾക്ക് എന്താണോ ഇടാൻ താല്പര്യം ആ ഒരു ഡ്രസ്സ് മാത്രമേ ഇടുള്ളൂ. അതിനൊക്കെ ഞങ്ങൾ രണ്ടാളും രാവിലെ ഇന്നും വക്കണം കൂടുക പറഞ്ഞാൽ തിരക്ക് കൂടുകയെന്ന് കണ്ടോ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ കണ്ണെഴുതാൻ സമ്മതിക്കില്ല, പൊട്ടിടാൻ സമ്മതിക്കില്ല, ഹെയർ ബാൻഡ് വയ്ക്കാൻ സമ്മതിക്കില്ല, അങ്ങനെയൊക്കെ ഓരോന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലൊന്നും സമ്മതിക്കില്ല. പിന്നെ പിടിച്ച് കെട്ടി അങ്ങനെ ഇതാക്കണം. ഒട്ടിപ്പൊട്ട് ഇട്ട് കൊടുത്താൽ അതും സമ്മതിക്കില്ല, അത് ഊരിയിടും. ഇതാകുമ്പോൾ എന്താണ് നിൽക്കുമല്ലോ, മായ്ക്കാനൊന്നും കഴിയില്ലല്ലോ കരുതിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്നും സമ്മതിക്കില്ല.
പെരത്തല്ലേ? നിക്ക് നിക്കാണെങ്കിൽ നിക്കാണെങ്കിൽ നിക്ക്.
നോക്കട്ടെ, നല്ല ഉടുപ്പാണല്ലോ. നോക്കട്ടെ, മാല എവിടെ? പുറത്ത് കിട്. എന്തൊരു
ഉറുമ്പ് കാട്ടി നിന്ന് ഓൾറെഡി സമയം കുറേ വൈകി. പിന്നെ കുറച്ച് തോനെ നടക്കാനുണ്ട്. അതുകൊണ്ടാണ് ഈ ധൃതി പിടിച്ച് വേഗം മാറ്റിക്കുന്നത്.
സുന്ദരിക്കുട്ടി, ഇനി ടാറ്റ കൊടുത്തു പോര്. ടാറ്റ കൊടുത്തു പോര്.
ഇന്ന് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചനും അമ്മമ്മയ്ക്കും ടാറ്റ കൊടുക്കാൻ പറഞ്ഞാൽ ടാറ്റ കൊടുത്ത് പോരാണ്. അച്ഛനവിടെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ കോപ്പിറൈറ്റ് വരും കരുതിയിട്ടാണ് ഞാനിങ്ങനെ ഓഡിയോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടാറ്റ കൊടുത്ത് ഇനി നടക്കുക. അങ്ങനെ ബാഗൊക്കെ ഞാനാണ് കേട്ടോ കൈ പിടിച്ചത്. കുടമുള്ള കൈ പിടിച്ചിട്ടാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ തന്നെ പിടിക്കും. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താനായി കേട്ടോ അംഗൻവാടിക്ക്. പിന്നെ റോഡാണ്, റോഡൊന്നും കറക്റ്റായിട്ടൊന്നുമില്ല.
നടന്നോ.
ആ കാണുന്നതാണ് ആ ഷീറ്റിട്ട് രണ്ട് തട്ട് കേട്ടോ, അതാണ് അംഗൻവാടി.
ഇറങ്ങ്, ചെരുപ്പ് പോര്. ഞാൻ എടുത്തേക്ക് നടക്ക്.
ഈ അരുവില് മേഘമേലെ അടിക്ക് ഇടിച്ചു മറ്റേക്ക് വരുമ്പോ ഇടാന് അതിനോളത് നോക്കിയില്ല. അപ്പൊ അത് ഓലെന്താട്ടിണ്ടാവും ഇവിടെ കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇട്ടു. ഓലെ ഇട്ട പണി ഒരു പണി ഞാൻ പറയും ചെയ്തു.
സമയം 10:30 ആയി. അപ്പോൾ ഇന്ന് ടീച്ചർ ലീവാട്ടോ, ഒന്ന് ഹെൽപ്പർ മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ ഇങ്ങനെ ഏകദേശം വന്നു. ഒരു അഞ്ചാറ് കുട്ടികളെ ഉള്ളൂ ഇന്ന്. അപ്പോൾ അതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഗുളിക എടുത്തിട്ട് വരേ.
ഇന്നേക്ക് 6 ദിവസമായി. പക്ഷേ എന്താണാവോ ഇന്ന് ഭയങ്കര എന്താണ് ഇന്ന് പോകാനൊന്നും കൂട്ടാക്കണില്ല. ഇന്ന് ടീച്ചർ ഇല്ലാത്തതുകൊണ്ടാണോ എന്താണോ. അങ്ങനെ ഇതാ പാല്, മുട്ട, പിന്നെ കുറുക്കൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചോളാണ്ടിയാണ്. അത് അവൾ കുറച്ച് കുടിച്ചിട്ടുള്ളൂ. ഒരാളിതാ കരഞ്ഞ് ജനലും കയറിയിരിക്കും. അത് പോകാൻ സമ്മതിക്കണില്ല. അമ്മ ഇവിടെ ഇരിക്കുക, ഞാൻ മടിയിൽ ഇരിക്കുക പറഞ്ഞ് ഇരിക്കുകയാണ്.
തീവണ്ടി ഉണ്ടാക്കി നോക്ക്.
ഒന്ന് കളിയിലിതായിട്ട് വേണം എനിക്കൊന്ന് മാറാൻ കരുതിയിട്ട് നിൽക്കുകയാണ്. പക്ഷെ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇന്ന് എന്താണെന്നോ എനിക്കറിയണില്ല. എന്നെ ഇവിടുന്ന് പോകാൻ സമ്മതിക്കണില്ല. ഞാനൊന്ന് മാറി നിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കരയുകയാണ് അവിടെ. അത് കേട്ട് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ അവസ്ഥ എന്നുണ്ടോ. എൻ്റെ ചെരുപ്പ് അവിടെ ഞാൻ മെല്ലെ എടുത്തിട്ട് വേണം ഇവിടുന്ന് വിടാൻ. ഞാനവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ ഞാനൊന്ന് ചെന്ന് നോക്കിയേട്ടോ എന്താ അവസ്ഥ എന്നപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അത് കഴിയാനായോ?
1 മണിക്ക് ചെന്നിട്ട് ഞാൻ 3 മണി വരെ അവിടെ നിന്ന്.
സോപ്പിട്ടിട്ടേ
പിന്നെ കളി തുടങ്ങി.
ഒഴിവന്നെ ഉണ്ടായിട്ടില്ല, തള്ളക്ക് ഒഴിവന്നെ ഉണ്ടായിട്ടില്ല.
അതുവരെ ഇങ്ങനെ നിന്നിട്ട് പിന്നെ കളിക്കലും പിടിക്കലായി.
പറഞ്ഞോ ടീച്ചറോട് പറഞ്ഞോ? ടീച്ചറോട് പറഞ്ഞിട്ട്.
അങ്ങനെ വീട്ടിൽ എത്തി. ഇതാണ് ഇന്നത്തെ ഒരു ഡേ my life.